ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രഘുനെയും മാഷിനെയും കാണിച്ചാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. ആ സമയം അനുപമ ചായയുമായി വരുന്നു. ഇതേ സമയം എവിടെ അമ്പിളി എന്ന് ചോദിക്കുന്നുണ്ട്. അമ്പിളി കുളിക്കാണെന്ന് പറയുന്നു. അപ്പോഴാണ് വിനയനും ചീരുവും കൂടി ഡ്രസ്സൊക്കെ മാറി വരുന്നത് കേട്ടോ. മക്കളെ എന്ന് വിളിക്കുമ്പോഴേക്കും ചീരു പറയുന്നത്, അച്ഛാ ഞാൻ പോവാൻ ഒരുങ്ങുന്നു. അത് കേട്ട ഉടനെ എന്തായാലും നിങ്ങൾ പോവാൻ ഒരുങ്ങുകയാണെങ്കിൽ തീരുമാനം ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ അനുപമയും രഘുവും എന്നെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി. ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു എന്നൊരു കുറ്റബോധം ഇപ്പൊ എന്നിലുണ്ട്. ഇവിടെ രഘുവിനെ മാത്രമാണ് ഞാനിപ്പോ സാമ്പത്തികമായി സഹായിക്കാൻ ഉദ്ദേശിച്ചത്. എന്നാൽ അതിലും പരിതാപകരമാണ് എന്റെ മോള് ചീരുവിന്റെ അവസ്ഥ എന്ന് ഞാൻ ഓർത്തില്ല. അതെന്റെ അടുത്ത് തെറ്റായി പോയി. അതുകൊണ്ട് ഇരുപത്തൊന്ന് പവൻ ഞാൻ മഞ്ചാടിക്ക് വേണ്ടി വേണ്ടി മാറ്റിവെച്ച ആ ആ പ സ്വർണം കൂടി എടുത്തിട്ട് നിങ്ങളെ ഞാൻ പരിഗണിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിനയനെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു കേട്ടോ. സത്യമാണോ അച്ഛാ എന്ന് വിനയൻ ചോദിക്കുന്നു കേട്ടോ. ആ സമയം ചീരുവിനും സന്തോഷമാവാണ്. അപ്പൊ ഈ സമയം മോളെ നീ ഇനി സങ്കടപ്പെടണ്ട, നിനക്ക് വിനയൻ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാനുള്ള ആ പണം ഞാൻ തരാം. എന്തായാലും കുര്യനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മക്കൾ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യൂ, എന്നിട്ട് പോവാം എന്ന് പറയുമ്പോ വിനയൻ സന്തോഷം കൊണ്ട് ഇരിക്കുമ്പോ ഉടനെ ദയ മനസ്സിൽ പറയാണ്, നിങ്ങൾ കുഴിച്ച കുഴിയിൽ നിങ്ങൾ വീഴാൻ പോകുന്നു, തമ്പായി അണ്ണൻ വരുന്നത് നിങ്ങൾ മറന്നിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ദയ ഒന്നും മിണ്ടുന്നില്ല എന്ന് കാണുമ്പോ എന്താ മോളെ നിനക്ക് ഞാൻ ഒന്നും തരാത്തതിലാണോ നിന്റെ പരിഭവം എന്ന് ചോദിക്കുമ്പോ ഏ അച്ഛാ അങ്ങനെയൊന്നുമില്ല, എന്നാ നീ ഇവരുടെ കൂടെ പോകുന്നുണ്ടോ? അത് ഞാൻ വിളിച്ചിരുന്നു ഈ പറയുന്ന രഘുവേട്ടനെ, രഘുവേട്ടൻ സോറി ശബരിയേട്ടനെ ശബരിയേട്ടനെ വിളിച്ചപ്പോ ശബരിയേട്ടനെ എന്തോ ലോഡ് എടുക്കാൻ പോകണം, അതുകൊണ്ട് വരില്ല എന്നാ പറഞ്ഞു. ഒരുപക്ഷെ ഇവരുടെ കൂടെ തന്നെ ഞാൻ പോവും. അത് കേട്ട മാഷ് പറയണേ രാമനാഥനെ എനിക്കൊന്ന് കാണണം, അത് ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ഞാനും കൂടി വന്നേക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം തമ്പായി വരാതിരുന്നാ മതി എന്ന ഒരു ഇതോട് കൂടി നിൽക്കുമ്പോ എന്താ ദയ ഞങ്ങൾക്ക് സ്വർണം തരുന്നത്, ഞങ്ങളെ മാഷ് ഈ പറയുന്ന അച്ഛൻ സഹായിക്കുന്നത് ദയ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ട്? ഏ എനിക്കൊരു പ്രശ്നമില്ല, പക്ഷെ ഈ പറയുന്ന തമ്പായി. അപ്പോഴേക്കും ചീരു പറയുന്ന തമ്പായിക്കൊന്ന് വിളിച്ച് പറഞ്ഞേക്ക് അവരുടെ വരവ് തടാൻ നോക്ക്, തടയാൻ നോക്ക് എന്ന് പറയട്ടോ. അപ്പൊ ഇതേ സമയം വിനയം പറയുന്നുണ്ട് രഘുവേട്ടൻ ചെറുതായി ഇന്നലെ രാത്രി എന്നോട് സൂചിപ്പിച്ചിരുന്നു എന്ന് വിനയം പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ചീരു പറയുന്നത് തമ്പായിയെ തടയാൻ നോക്ക്, അതിന് ഞാൻ എത്ര തവണയായി അവർക്ക് വിളിക്കുന്നത്, അവരുടെ ഫോൺ കിട്ടുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ചീരുവാണെങ്കിൽ എന്താ സോറി ദയാണെങ്കിൽ എന്താ വിനയേട്ടാ താൻ കുഴിച്ച കുഴി താൻ തന്നെ വീണു എന്ന മാനസികാവസ്ഥയിലായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയനാകെ പെട്ടിരിക്കുകയാണ്. പിന്നീട് കുര്യൻ വരുമെന്ന് പറഞ്ഞിട്ടാണ് മാഷ് പോയത്. പക്ഷെ അപ്പോഴും വണ്ടി നിൽക്കുന്ന ശബ്ദം കേൾക്കണം. അത് കേട്ട ഉടനെ തന്നെ ഓടിച്ചെല്ലാണ് ചീരവും ഈ പറയുന്ന ദയയൊക്കെ. ദയയുടെ പ്രതീക്ഷ തമ്പായി, എന്നാൽ ഇവരുടെ പ്രതീക്ഷ കുര്യൻ. കുര്യൻ അതിനു മുന്നേ വന്ന് ഈ സ്വർണം പണയം വെച്ച് ഞങ്ങൾ ആ പണവുമായി പോവുമായിരിക്കും നല്ലത് എന്ന പ്രതീക്ഷയോട് കൂടി നിൽക്കുമ്പോൾ തമ്പായും പാർവതി കുഞ്ഞമ്മയെ എത്തിയിരിക്കുന്നു കേട്ടോ. തമ്പായിയെ കാണുന്ന കൈവിട്ടു പോയ ആ ഒരു സങ്കടത്തോടു കൂടി വിനയം നിൽക്കുമ്പോൾ മാഷ് ചോദിക്കണത് ആര്? അപ്പോഴേക്കും ദയ പറയണേ അതേ തമ്പായിയാണ് എന്ന് പറയുന്നുട്ടോ. അച്ഛാ തമ്പായി അങ്ങുന്ന എന്നിങ്ങനെ പറഞ്ഞ ഉടനെ അത് കേട്ട ഉടനെ മാഷ് എന്താ അവരിപ്പോ എന്നുള്ള ലെവലിൽ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞമ്മയും ഈ പറയുന്ന തമ്പായി അകത്തോട്ട് കയറി വന്നിരിക്കുകയാണ്. എന്താ നിങ്ങൾ പതിവില്ലാത്ത ഈ വഴിക്ക്? അപ്പോൾ ഉടൻ തന്നെ പാർവതി കുഞ്ഞമ്മ പറയാണ്, അതെ തമ്പായി ഈ ചെറിയച്ഛൻ ഈ പറയുന്ന ഉപാസനാമൂർത്തികളുമായി കാവില് പോയപ്പോൾ ഉൾവിളി ഉണ്ടായിരിക്കുന്നു. ഇവിടെ എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നു. ആ ആപത്ത് എന്തെന്നറിയാൻ വേണ്ടി വന്നതാണ്. ഇവിടോട്ട് വരണമെന്ന് പെട്ടെന്ന് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നതാണ്. അപ്പൊ തമ്പായി പറയണേ, ഞാൻ പാരമ്പര്യമായി കൊണ്ടു നടക്കുന്ന ഈ ഒരു ഉപാസനാമൂർത്തികളാണ്. കാവില് പോയപ്പോ ഇന്ന് എനിക്ക് ഉൾവിളി തന്നിരിക്കുന്നു. ഈ വീടിന് എന്തോ ഒരു ദോഷം വരുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നു. അതുപോലെ തന്നെ കന്യാശ്ശേരി മനക്കും കന്യാശ്ശേരി മനക്കും കൂടി ദോഷം ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ ഇവിടെ പൂജാമുറി എവിടെയൊന്ന് കാണിച്ചു തരുമോ എന്നിങ്ങനെ മാഷിനോട് പറയുമ്പോ മാഷ് മുഖത്തടിച്ചതുപോലെ തമ്പായിയോട് പറയണേ, അതിനിപ്പോ പൂജാമുറി കാണിച്ചു തരുമൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി. ഇവിടെ ഞാൻ സ്വർണം പണയം വെക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നു, ആരോ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അത് കേട്ട ഉടനെ ആ ഉൾവിളിയല്ലേ നിങ്ങൾക്കുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ രഘു പറയണേ, അത് ഉൾവിളിയല്ല അമ്മാവ, അത് ആരോ ഫോൺ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. അത് കേൾക്കുന്ന കുഞ്ഞമ്മ, പാർവതി കുഞ്ഞമ്മ, എന്ത് ഫോൺ വിളിച്ച് പറയോ? ആര് പറയുന്ന? അങ്ങനെയൊന്നല്ല. അപ്പൊ തമ്പായി പറയാ, അങ്ങനെയൊന്നല്ല. എന്നാൽ ഇവിടെ വിനയം നിന്ന് പരിങ്ങുന്നുണ്ട് കേട്ടോ. ചേരുവാണെങ്കിലും കൈവിട്ടു പോയി എന്ന ആ ഒരു ഇതോടുകൂടി നിൽക്കണം. ഇതേ സമയം അവിടുന്ന് ഉടൻ തന്നെ പറയാണ്, മാഷെ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് വിളിച്ച് നിങ്ങൾക്ക് ഉൾവിളി വന്നതോ ഫോൺ വിളി വന്നോ എന്തെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കാര്യം പറയാം. എന്റെ മക്കൾ പ്രതിസന്ധിയിലാണ്, അവരെ കരപറ്റിക്കണമെന്ന് എന്റെ ആഗ്രഹമാണ്. എന്റെ മകൻ രഘു ഒരുപാട് സഹായങ്ങൾ എന്നെ എനിക്ക് അവൻ തന്നിട്ടുണ്ട്. പക്ഷെ അവനെ ഒന്ന് നിവർത്തണം. അതിന് എന്റെ മുന്നിൽ ആകെ കാണാനുള്ള വഴി ഇത് തന്നെ. ലക്ഷ്മിക്ക് കൊടുത്ത സ്വർണ്ണാഭരണങ്ങൾ അത് ഞാൻ പണയത്തിലോട്ട് പോകുന്നു. അത് കേൾക്കുന്ന തമ്പായി, അയ്യോ എന്താ ഈ പറയുന്നത്? പണയം വെക്കുകയെ? പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് ആരെങ്കിലും പണയം വെക്കുമോ? ഈശ്വര, തീർച്ചയായും ആപത്ത് വരാനിരിക്കുന്നു. ഈശ്വരനായിട്ട് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഈ വീടിനാണ് നാശം വരുന്നത്. ആ പാരമ്പര്യ സ്വത്ത് പണയം വെച്ചിട്ട് അതുകൊണ്ട് ബിസിനസ് തുടങ്ങിയ ഒരിക്കലും മെച്ചപ്പെടില്ല, അത് അങ്ങ് നശിച്ചു പോകത്തേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് തമ്പായി അങ്ങ് സംസാരം തുടങ്ങുമ്പോ ഉടൻ തന്നെ രഘു പറയണേ, അച്ഛ അമ്മാവ, ഞങ്ങൾക്ക് വേണ്ടി അമ്മാവൻ ഇത്രയും വലിയൊരു റിസ്ക് എടുക്കണ്ട. അതുകൊണ്ട് അമ്മാവനോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഈ പാരമ്പര്യമായ സ്വത്ത് ഈ പറയുന്നത് പോലെ അഞ്ചു മക്കൾക്ക് അങ്ങ് പങ്കിട്ട് കൊടുത്തേക്ക്. അത് കേൾക്കുന്ന മാഷ് പറയുന്ന, ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ലല്ലോ രഘു, നീ ഒരു തീരുമാനമെടുത്താ പോരല്ലോ. നിന്റെ ഭാര്യ അമ്പിളി, അവളുടെ തീരുമാനമാണ് എനിക്കറിയേണ്ടത്. അപ്പോഴേക്കും കുഞ്ഞമ്മ പറയണേ, അമ്പിളിയുമായി ഞാൻ സംസാരിച്ചോളാം, അനു നീ ഒരു ചായ ഇടെന്നും പറഞ്ഞിട്ട് അവളെ പറഞ്ഞു വിടുന്നു. എന്നിട്ട് അമ്പിളി അവിടെ കുളിക്കുകയാണെന്ന് പറയുന്നു. കുളിക്കുന്ന ആ റൂമിലോട്ട് പോകുന്നു. അപ്പോഴേക്കും അമ്പിളി കുളിച്ചിറങ്ങാനായിട്ട്, ആഹാ കുഞ്ഞമ്മയോ, കുഞ്ഞമ്മ എപ്പോ വന്നു? ഞാനിതാ ഇപ്പോ വന്നുള്ളൂ. തമ്പായി പറയുന്ന ചെറിയച്ഛനെ ഒരു ഒളിവിളി ഉണ്ടായിരിക്കുന്നു. ഈ വീട്ടിൽ എന്തോ ഒന്ന് നടക്കുന്നു എന്ന് ഇവിടെ വന്നപ്പോഴല്ലേ സത്യങ്ങൾ അറിഞ്ഞ്. ആ ചെറിയമ്മേ, നിങ്ങൾ വെറുതെ എനിക്ക് രഘുവേട്ടന് തടസ്സമായി ഒന്നും നിൽക്കല്ലേ. ഓരോ തടസ്സങ്ങൾ മാറ്റിയാണ് ഞങ്ങൾക്ക് ഇപ്പൊ അച്ഛൻ പണം തരാമെന്ന് പറഞ്ഞത്. ഇനി ഞങ്ങളൊന്ന് കഷ്ടപ്പാടുകളൊന്ന് മാറി മെച്ചപ്പെട്ടോട്ടെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ മോളെ, നീ എന്താ ഈ പറയുന്നത്? പാരമ്പര്യമായി കിട്ടിയിരുന്ന സ്വത്തുക്കളൊന്നും ഒരിക്കലും അത് അങ്ങനെ പണയം വെച്ചിട്ട് ബിസിനസ് ചെയ്താൽ നീ എവിടെയും ഗതി പിടിക്കില്ല, എവിടെയും മെച്ചപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഈ സ്വർണം, ലക്ഷ്മിയുടെ സ്വർണം അഞ്ച് മക്കൾക്കും പങ്കിട്ട് കൊടുക്കാനാണ് തീരുമാനം. അത് നീ ചെയ്യണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അയ്യോ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ആ അഞ്ച് ഭാഗങ്ങളായി പങ്കിട്ട് എനിക്കാകെ ഇരുപത് പവനല്ലേ കിട്ടുള്ളൂ, അതുകൊണ്ട് എന്ത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ ഉടനെ കുഞ്ഞമ്മ പറയണ, മോളെ നീ ഇരുപത് പവനായിട്ട് എൻ്റെ അടുത്തോട്ട് എന്നാ കുഞ്ഞമ്മ എന്നെ സഹായിക്കോ? തീർച്ചയായും സഹായിക്കോ. ഇരുപത് പവന്റെ പണമായിട്ടല്ല തരാ, ഞാൻ നിനക്ക് ചെയ്യുന്ന വലിയൊരു ഉപകാരം. കാരണം എൻ്റെ ചേച്ചിയായ ലക്ഷ്മി അവളുടെ സ്വർണ്ണമാണല്ലോ, അവളുടെ സ്വർണം എന്ന് പറയ അവളുടെ സ്വർണവും അതുമാത്രമല്ല അവളുടെ മകളാണ്, നീ മൂത്ത മകളാണ്, നീ അവളുടെ നിധിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ ലക്ഷ്മിക്ക് സഹായിക്കുന്നത് പോലെ ഞാൻ കണക്ക് കണക്കിൽ പരം പൈസ തന്ന് നിന്നെ സഹായിക്കാന്ന് പറയുമ്പോൾ തമ്പായിയും പാർവതിയും ഉദ്ദേശിച്ച ആ വലയിൽ അമ്പിളി വീണിരിക്കുന്നു കേട്ടോ. സത്യമാണ് സത്യം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മ പുറത്തു വരികയാണ് അമ്പിളിയെയും കൊണ്ട്. ഇതേ സമയം അമ്പിളി ഇങ്ങനെയാണ് തീരുമാനം, അഞ്ചു പേർക്കും പങ്കിട്ട് കൊടുക്കാൻ. അതേസമയം അമ്പിളി പറയണ, അച്ഛാ അഞ്ചു പേർക്കും പങ്കിട്ട് കൊടുത്തോളൂ, ഞാൻ ഒരിക്കലും തടസ്സമുണ്ടാവില്ല. അത് കേട്ടോടൻ തന്നെ മാഷ് പറയണ, മോളെ എന്നാലും നിനക്ക് ഇത്രയും വലിയൊരു മാറ്റം നിന്റെ കുഞ്ഞമ്മക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞല്ലോ, അത് വലിയ ഭാഗ്യം. എന്റെയും ആഗ്രഹം അങ്ങനെ തന്നെയായിരുന്നു, ലക്ഷ്മിയുടെ സ്വർണം അഞ്ചു പേർക്കും കൊടുക്കണമെന്നായിരുന്നു. പക്ഷെ ഈ പറയുന്ന രഘുവിന്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഞാനിത് ചെയ്യാൻ ഒരുങ്ങിയത്. എന്റെ മൂത്ത മകളായിട്ട് തീരുമാനം എടുത്തെങ്കിൽ പിന്നെ എനിക്കൊരു എതിര് പറയാനില്ല. അത് കേൾക്കുന്ന രഘുവിന് രഘുവിന് വലിയ സന്തോഷമാവും കേട്ടോ. എന്നാൽ വിനയന്റെ കൈവിട്ടു പോയിരിക്കേണ്ട ദയക്ക് പറയാൻ വാക്കുകളില്ല. അങ്ങനെ തനിക്കും ആ സ്വർണത്തിൽ നിന്ന് ഒരു പങ്ക് കിട്ടുന്നു എന്ന സന്തോഷത്തോടു കൂടി നിൽക്കുമ്പോൾ തമ്പായി പറയണ, എന്നാ അനന്ത ആ സ്വർണങ്ങൾ അങ്ങ് പിരിച്ചു കൊടുത്തേക്കേന്ന് പറയട്ടോ. ഇതേ സമയമാണെങ്കിലോ എന്റെ മക്കളെല്ലാവരും എൻ്റെ അടുത്തോട്ട് ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ മുന്നിലോട്ട് തന്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോയിട്ട്, ലക്ഷ്മി എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ് നിന്റെ മൂത്ത മകൾ എടുത്തിരിക്കുന്നത്, നിന്റെ മൂത്ത മകളുടെ അതേ ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായിരുന്ന നിന്റെ സ്വർണങ്ങൾ അവരെല്ലാവരും ഉപയോഗിക്കണമെന്ന്, എന്റെ അഞ്ച് മക്കളും ഉപയോഗിക്കണമെന്ന്. എന്നാൽ ഈ പറയുന്നത് പോലെ തന്നെ എന്റെ മൂത്ത മകൾ ആ തീരുമാനം എടുത്തത് കൊണ്ട് തന്നെ ലക്ഷ്മി ഞാൻ എന്റെ അഞ്ച് മക്കൾക്കും നിന്റെ സ്വർണ്ണാഭരണങ്ങൾ പങ്കിട്ട് കൊടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ തമ്പായി ഇങ്ങനെ നോക്കുന്നു കേട്ടോ. തമ്പായി ഇങ്ങനെ കുഞ്ഞമ്മയെ നോക്കുകയാണ്. വിനയനാണെങ്കിലും ഇതിലും വലുത് തനിക്ക് വരാനില്ല. ഇരുപത് പവനുകൊണ്ട് തനിക്ക് എന്താവാൻ, ഒന്നും ആവില്ല. എന്നാൽ ആദ്യം മാഷ് പറഞ്ഞത് കിട്ടുന്ന ആ സ്വർണം കൊണ്ട് പണയം വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് അത്യാവശ്യത്തിന് തന്ന് നിങ്ങൾക്കൊരു ബിസിനസ് ഇടാനുള്ള ആ ഒരു സഹായം ചെയ്യാ എന്ന് പറഞ്ഞതൊക്കെ കൈവിട്ടു പോയ സങ്കടത്തിൽ വിനയൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം കുഞ്ഞമ്മയും പാർവതി പാർവതി കുഞ്ഞമ്മയും തമ്പായും തന്റെ പ്രതീക്ഷകൾ അത് തന്നെ, അതായത് ഒരിക്കലും ഉരസി നോക്കാൻ പാടില്ല, ആ സ്വർണം ഉരസിയാൽ അത് റോൾഡ് ഗോൾഡ് ആണെന്നുള്ള സത്യം പുറത്തോട്ട് വരും, അതൊരിക്കലും വരാൻ പാടില്ല, അതിന് തന്നെ തടയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ തന്റെ മുന്നിൽ കണ്ട ആ ലക്ഷ്യം നിറവേറ്റിയ സന്തോഷത്തിൽ അവരിവിടെ നിൽക്കുമ്പോൾ മാഷാണെങ്കിൽ തന്റെ അഞ്ചു മക്കൾക്കും ലക്ഷ്മിയുടെ സ്വർണം പങ്കിട്ട് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിലാണ്. ഇനിയാണ് ഓരോരുത്തരും ആ സ്വർണ്ണ വസ്തുക്കൾ പണയത്തിലോട്ട് പോകുമ്പോൾ ഉണ്ടാവാനിരിക്കുന്ന ആ കിടുക്കൻ സീൻ കേട്ടോ. അപ്പൊ തമ്പായുടെയും കുഞ്ഞമ്മയുടെയും യഥാർത്ഥ മുഖം കുറച്ചു കഴിയുമ്പോഴേക്കും പുറത്തു വരും. പിന്നീട് മാഷ് കോടാനുകോടീശ്വരന്റെ സ്വത്തുക്കളുടെ ഉടമ തന്നെ ആയിരിക്കട്ടോ. അതിനെ കുറച്ചും കൂടി നീങ്ങണം. ഈ പറയുന്ന ദേവകി അമ്മയുടെ അസുഖം മാറി ദേവകി അമ്മ പറയുന്നുണ്ട്, അനന്ത നിനക്ക് എന്റെ ഭർത്താവ് ഇങ്ങനെ സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ആ സത്യം പറയുന്നുണ്ട് കേട്ടോ. എന്റെ ലക്ഷ്മിയുടെ സ്വത്ത് നീ കൈപ്പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നതും പല സത്യങ്ങളിലൂടെ പല കള്ളങ്ങളിലൂടെ ആ സത്യങ്ങൾ തെളിയുന്നുണ്ട് കേട്ടോ.